ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ current feelings എന്താണെന്നാണ് കേട്ടോ. ഞാൻ ഇരിക്കുന്നത് വീടിന് പുറത്തായതുകൊണ്ട് ഒരുപാട് സൗണ്ടുകൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. കാരണം നമുക്ക് അകത്തിരുന്ന് ഒരു സമാധാനമായിട്ടൊന്ന് വീടിനക പുറത്തിരുന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ വീടിന് പുറത്തിറങ്ങിയിരിക്കുന്നത്. എപ്പോഴും വീടിനകത്തൊക്കെ ഇരുന്നല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പം എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മുൻപിൽ എപ്പോഴാണോ യൂണിവേഴ്സ് എത്തിക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്നതാണ്. റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, റെസിനേറ്റ് ആകാത്ത കാര്യങ്ങൾ വിട്ട് കളയുക, പോസിറ്റീവിനെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുക കേട്ടോ. വിശ്വാസമുള്ളവർ മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക, വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ഓറാക്കിൾ മെസ്സേജ് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡിവൈൻ എന്താണ് നിങ്ങളെ അറിയിക്കാനുള്ളത് നോക്കാം. അതിന് ശേഷം നിങ്ങളുടെ പേഴ്സണൽ എനർജി നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണുക കേട്ടോ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഹീലിംഗ് ഹാർട്ടാണ്. അതായത് healing from heart break, freedom from toxic relationship or addiction. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധത്തിനോടോ നിങ്ങൾക്കൊരു അഡിക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊന്ന് മോചിതരാകുക. അതുപോലെ നിങ്ങൾക്കുണ്ടായ ആ ഒരു ഹാർട്ട് ബ്രേക്കിനെ നിങ്ങളൊന്ന് ഹീലാക്കി വിടുക. മനസ്സിലായോ? അതായത് നിങ്ങൾ സ്വയം ഒന്ന് ഹീലാകുക. അതുപോലെ തന്നെ ഫ്രീഡം ഫ്രം ടോക്സിക്, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മോചിതരാകാനാണ് പറയുന്നത്. നിങ്ങൾക്കുള്ളൊരു ഒറാക്കിൾ മെസ്സേജ് എന്താണെന്ന്, ഇത് ആർക്കുള്ളതാണെന്ന് എനിക്കറിയില്ല. ഇത് ചിലപ്പം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇത് റെസിനേറ്റ് ആയേക്കാം. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ ആണ് എങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ആകാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. ടോക്സിക് ആണ്, അഡിക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചിതരാകുക. നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങൾക്കുണ്ടായ ആ ഒരു പെയിൻ അതിനെ നിങ്ങളൊന്ന് ഹീലാക്കി വിടുക. നിങ്ങൾ സ്വയം ഹീലാകാനാണ് പറയുന്നത് കേട്ടോ. The ഡെവിളാണ്. നിങ്ങളൊന്നെങ്കിൽ മെറ്റീരിയലിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ട്രാപ്പായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങൾ എന്താണ് പറയുന്നത്, നിങ്ങൾ സ്വയം ട്രാപ്പായിട്ട് നിൽക്കുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ട്രാപ്പാക്കിയതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ അഡിക്ഷൻ, അട്രാക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതുമൂലം നിങ്ങൾക്കൊരു ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മാറാൻ നമ്മുടെ ഇന്ദ്രദേവൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നിങ്ങൾ ഒഴിവാക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഡെവിളിൻ്റെ ഒരു എനർജി ഉണ്ട്. ആ ഒരു ഡെവിളിൻ്റെ എനർജി നിങ്ങളൊന്ന് മാറ്റി വിടുക കേട്ടോ. ഡിവൈന് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഒരു അഡിക്ഷനെ നിങ്ങൾ വിട്ടുമാറുക, നിങ്ങളിലേക്കുള്ള നല്ല കാര്യങ്ങളെ നിങ്ങൾ നേടിയെടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ട്രാപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രാപ്പല്ല, നിങ്ങൾ മുമ്പോട്ട് പൊക്കോളൂ, കുതിച്ചുയർന്നോളൂ എന്നാണ് പറയുന്നത് കേട്ടോ. ഒരു എനർജി വരുന്നത് അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാമേ.
ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൂൾ കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ എനർജി നോക്കുവാണെങ്കിൽ അവരുടെ ഫീലിങ്സ് അല്ല ഫസ്റ്റിലേ വന്നിരിക്കുന്നത്, അവരുടെ ഒരു ഫുൾ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ എന്താണ് ഒരു സീറോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധമായിക്കോട്ടെ ലൈഫായിക്കോട്ടെ എല്ലാം ഇൻക അതായത് എൻഡിങ് ആയി എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഒരു തുടക്കം, ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഒരു പുതിയ തുടക്കത്തിലേക്കുള്ളൊരു യാത്രയാണെന്നാണ് കാണുന്നത് കേട്ടോ. ഒരു പുതിയ വെളിച്ചത്തിലേക്കുള്ളൊരു യാത്രയാണ്. ശുഭപ്രതീക്ഷയോട് കൂടി നിങ്ങളുടെ പേഴ്സൺ ഇറങ്ങാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന, അതുപോലെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആ ഒരവസ്ഥ, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയെങ്കിലും ജീവിക്കണം എന്നുള്ള ആ ഒരു, ചിലപ്പോൾ ഏതെങ്കിലും തരം എനിക്ക് തോന്നുന്നു ഫ്രീഡം ആഗ്രഹിക്കും. ചിലപ്പോൾ ഇത്രയും നാളും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കുടുങ്ങി കടന്നതായിരിക്കാം. ഒരു ആരുടെയെങ്കിലും ഒരു ഡിമാൻഡൊക്കെ വെച്ച്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇവർക്കൊരു ഫ്രീഡം ഇല്ലാതെ ഇവർ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ സാക്രിഫൈസ് ഒക്കെ ചെയ്ത് ജീവിച്ചവരൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവർക്കിപ്പോൾ ഒരു ഫ്രീഡമാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. ബാക്കിൽ നിന്നൊക്കെ ഒരുപാട് സൗണ്ടുകൾ വരുന്നുണ്ട്. കാരണം കിളി ചലയ്ക്കുന്നതും അതുപോലെ പട്ടി കുരയ്ക്കുന്നതും ഒക്കെ നമ്മൾ വീടിന് പുറത്താണ് ഇരിക്കുന്നത്. അതുപോലെ അതൊരു പുതിയ തുടക്കമാണ് ഇവിടെ വരാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഒരു ന്യൂ ബിഗിനിങ്ങും, അത് നിങ്ങളുടെ ബന്ധത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം കേട്ടോ. അതുപോലെ ടെൻ ഓഫ് പെൻറ്റാക്കിൾസ് കാർഡ് പറയുന്നത് നിങ്ങൾ ഫാമിലിയിൽ ഒരുപാട് സന്തോഷം, സെക്യൂ അതായത് ഈ വ്യക്തി ഒരു ഫാമിലി പോലെ നിങ്ങളെ കാണണമെന്നോ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി, ചിലപ്പോൾ ഈ വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഒരു സെക്യൂരിറ്റി ആയിട്ട് നിന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു സെക്യൂരിറ്റി പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഒരു എന്താണ് പറയുന്നത്, ഒരു സ്റ്റേബിൾ ഒരു ഗ്രോത്ത് ആകാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ പേഴ്സൻ്റെ ഒരു current feelings ആണ്, ഒന്നെങ്കിൽ അവർ അവരുടെ ഫാമിലിയിൽ ഹാപ്പി ആണെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. ഫിനാൻഷ്യലിയൊക്കെ ആണെങ്കിലും സ്റ്റേബിൾ ആകുന്ന പോലെയാണ് കാണുന്നത്. പുതിയ അവസരങ്ങൾ അവരെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് സക്സസ്സിലേക്ക് അവർ പോകാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് വളരെ ഹെൽപ്പായിട്ട് വരുന്നതായിട്ട്, അതായത് സപ്പോർട്ടെന്ന് പറയുമ്പോൾ ഇവർക്ക് ഹെൽപ്പ്, ഒരുപാട് ഹെൽപ്പ് ഇവരുടെ ഫാമിലിയിലായിക്കോട്ടെ ആരെങ്കിലും ആയിക്കോട്ടെ ഇവർ ഫാമിലി പോലെ കാണുന്നവരായിക്കോട്ടെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവരെ ഹെൽപ്പ് ചെയ്ത് ഇവരെ ഇവർക്കൊരു വളർച്ച ഉണ്ടാക്കി കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നയൻ ഓഫ് സ്വേർഡ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ, ചിലരുടെ പേഴ്സൺ എങ്കിലും ഈ ഒരു സമയത്ത് ഡിപ്രഷൻ മൂഡിലൂടെ കടന്നു പോകുന്നു എന്ന് കാണുന്നുണ്ട്. വളരെ ഡിപ്രഷൻ, അൻസൈറ്റി, അതുപോലെ റിഗ്രറ്റ്, എന്തിനോ അയാൾക്ക് ഭയങ്കര ഭയം, ഫിയറാണ്, ഭയങ്കര ഭയമാണ് എല്ലാ കാര്യങ്ങളിലും. എനിക്ക് തോന്നുന്നു ചിലപ്പം നിങ്ങളോട് ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റിൻ്റെ, ഇപ്പം റിഗ്രഷൻ എന്ന് പറയുമ്പോൾ കുറ്റബോധം, അതുപോലെ ചെയ്യേണ്ടിയിരുന്നില്ല, അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ചിന്തകളൊക്കെ വരുന്നു. അതുപോലെ തന്നെ ഇയാൾക്ക് മുമ്പോട്ട് പോകാൻ ഭയം, കാരണം ഇനിയും ഇനിയും ഇയാളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമോ, അതായത് നിങ്ങളോട് ചെയ്ത ആ ഒരു തെറ്റിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നതെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അത് ഇനിയും ഇവരെ വേട്ടയാടുമോ എന്ന് ഇവർ നന്നായിട്ട് ഭയക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവർക്ക് വരുന്നുണ്ട്. അതുപോലെ എന്താണ്, രാത്രി കാലങ്ങളിൽ ഇവർക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത, ഈ രാത്രി ഇവർക്ക് കണ്ണടയ്ക്കുമ്പോൾ ഇതുപോലെ പേടി സ്വപ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവർക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവർക്ക് കയറി വരുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ ഭയമാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ പോകുമോ എന്നുള്ള ഭയമായിരിക്കാം, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഇനിയും ഭയമാണ്. ഒരു കാര്യം ഞാൻ പറയും, ഇവർക്ക് ഭയമുണ്ട് ഇനി മുമ്പോട്ട് പോകാൻ. കാരണം അത്രത്തോളം ഇവരുടെ കാര്യങ്ങൾ കുറ കുഴഞ്ഞ് മറിയുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഡിപ്രഷൻ ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഹെൽത്തും വീക്കാക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് കപ്സ് പറയുന്നത്, അതായത് നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ, അതായത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ പലരുടെയും എനർജി വരുന്നതാണ്. അതുകൊണ്ട് പലരുടെയും എനർജിയാണ് ഞാൻ പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സ് പറയുന്ന ചിലരുടെയെങ്കിലും പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ വളരെ കെയറിങ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളൊരു ഹീലറാണ്, ഒരു കൗൺസിലറാണ്. കാരണം നിങ്ങളുടെ അടുത്ത് എന്ത് സൊല്യൂ എന്ത് കാര്യങ്ങളായിട്ട് വന്നാലും നിങ്ങളുടെ അടുത്തൊരു സൊല്യൂഷൻ ഉണ്ടെന്ന് ഈ വ്യക്തിക്ക് അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളിൽ ഇപ്പോൾ ഇവർക്കൊരു ഒരു പ്രശ്നം വന്ന് ഇവർ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്ന പറയുകയാട്ടെ, അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾക്കൊരു ഒരു പ്രതിവിധി പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് വാക്ക് മതി ഇവരൊന്ന് ഹീലാകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെയുള്ളൊരു വ്യക്തികളെ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ കിട്ടുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ അവർ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ വിലയൊക്കെ ഇവർ തിരിച്ചറിയുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സന്തോഷമായിട്ടുള്ള റിലേഷൻ ആയിരുന്നു എന്നും നിങ്ങളുമായിട്ടുള്ള നിമിഷങ്ങളൊന്നും അവരിനി എവിടെ ചെന്നാലും കിട്ടത്തില്ലെന്നും അവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഇത്രയും സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ നിന്നപ്പോൾ കിട്ടുന്ന അത്രയും സന്തോഷത്തോടെ ഇവരെവിടെയും നിൽക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഇവരിത് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്കറിയാം നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുവാണെന്ന് ഇവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. സൈൻ വരുമ്പോൾ, എലമെൻറ്റ് വരുമ്പോൾ വാട്ടർ സൈനാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഡിവൈനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എസ് എന്നാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. അതുപോലെ തന്നെ ജെമിനി, ക്യാൻസർ കേട്ടോ. അതുപോലെ ചക്ര വരുമ്പോൾ ഹേർട്ട് ചക്രയാണ്. വളരെ ഹേർട്ട് ചക്ര നിങ്ങളുടെ ബ്ലോക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഹേർട്ട് ചക്ര നിങ്ങളൊന്ന് ഇത് ചെയ്യുക, ക്ലെൻസ് ചെയ്യുക. മനസ്സിലായോ? അതായത് നിങ്ങൾ ബ്രേസ്ലെറ്റ്സുകളൊക്കെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. അതായത് സെവൻ ചക്രാസ് ബ്രേസ്ലെറ്റ്സുകൾ. അതൊക്കെ നമ്മൾ ധരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ബ്ലോക്കായിട്ടിരിക്കുന്ന ആ ഒരു ചക്രാസ് ഓപ്പൺ ആയിരിക്കും. അത് ഓപ്പൺ ആയി വരും നമ്മൾ ഈ ചക്രാസ്, അതായത് സെവൻ ചക്രകൾ, ഏഴ് ചക്രങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അപ്പം ഇത് ബ്ലോക്കായി നിൽക്കുമ്പോൾ നമ്മൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവസ്ഥകളും, നമ്മുടെ മണി ബ്ലോക്കാകും, അതുപോലെ നമ്മുടെ ഇഷ്ടം ബ്ലോക്കാകും, അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിലും ഒരു എന്താണ് ഒരു മനുഷ്യന് വേണ്ട ഒരു കഴിവുകളും ഇല്ലാതെ നമ്മളെ അടച്ച് മൂടപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുവാണ്. പക്ഷെ നമ്മൾ ഈ സെവൻ ചക്രാസ് ബ്രേസ്ലെറ്റ്സ് ഇടുമ്പം നമ്മുടെ ബ്ലോക്കേജുകളെല്ലാം മാറി ഇതെല്ലാം ഓപ്പൺ ആകുകയും നമ്മളുടെ ആ ഒരു കറക്റ്റ് പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുകയും നമ്മൾക്ക് തിരഞ്ഞെടുക്കേണ്ട തീരുമാനങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുകയും നമ്മുടെ കൺമുൻപിലേക്ക് വരുന്ന ചതിക്കാനാണോ പറ്റിക്കാനാണോ അല്ലെങ്കിൽ നല്ല രീതിയിലാണോ വരുന്നത് ഇവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നതായിരിക്കും. നമ്മൾക്കൊരു പ്രത്യേക തരം പവറാണ് ഈ ഒരു ചക്ര ബ്രേസ്ലെറ്റ്സ് നമ്മൾ ഇടുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചക്രാസ് ബ്രേസ്ലെറ്റ്സ്, സെവൻ ചക്രാസ് ബ്രേസ്ലെറ്റ്സുകളും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബ്രേസ്ലെറ്റ്സുകൾ അല്ലാതെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് സൊല്യൂഷൻ ഓഫറുകളുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പ്രശ്നപരിഹാരങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്കും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇവിടെ നമ്പർ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാണ്ട് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ചിലരെങ്കിലും നിങ്ങളെ മാരേജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ഒരു യൂണിയൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ടൊരു സക്സസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം സന്തോഷമുള്ളതായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ഇപ്പം നിങ്ങളുടെ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മുന്നിൽ വിജയിച്ച് വരണമെന്നാണ് ഇവരുടെ ആഗ്രഹം. മനസ്സിലായോ? അങ്ങനെ വിജയിച്ച് സക്സസ് ആയി വരുമ്പം നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇവർ ഏതെങ്കിലും തരത്തിൽ എന്താണ് ഹൈ പൊസിഷനിലൊക്കെ ഇരിക്കുന്നവരായിരിക്കാം, ഹൈ പൊസിഷനിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവർ വിജയിച്ച് നിങ്ങളെക്കഴിഞ്ഞും, അതായത് നിങ്ങൾ നിൽക്കുന്നതിനേക്കഴിഞ്ഞും ഒരു പടി മുകളിലായിരിക്കണം എന്നിവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വിജയിച്ച് നിങ്ങളുടെ കൺമുൻപിലേക്ക് വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ സ്വീകരിക്കണമെന്നും ഇവർക്ക് എന്തെങ്കിലും ആയിട്ട് നിങ്ങളെ വന്ന് സ്വീകരിക്കണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവരൊന്നുമില്ലാത്തൊരവസ്ഥയിലായിരിക്കും. നിങ്ങൾക്കറിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി. അപ്പം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാരേജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മാരേജ് പോസിബിൾ ആയിട്ടുള്ളവർക്ക് മാരേജ് പോസിബിൾ ആകും കേട്ടോ. അതുപോലെ തന്നെ ലോങ് ടൈം നിങ്ങൾ കൂടെ വേണമെന്നും നിങ്ങളുമായിട്ട് ഈ ഒരു ബന്ധം ലോങ് ടൈം ആകണമെന്നും നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ഫയർ സൈൻ ആണേ. ഏസ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നു, നിങ്ങളുടെ ബന്ധത്തിനാകാം ഒരു പുതിയ തുടക്കം വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കണ്ടുമുട്ടണമെന്നും പുതിയ തുടക്കം വേണമെന്നും ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇതൊരു ഫ്യൂച്ചർ ഉള്ള ബന്ധമാണ് കേട്ടോ. ആരെങ്കിലും ഇതൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ഫ്യൂച്ചർ ഉള്ള ബന്ധമാണ്. അതുപോലെ തന്നെ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ആണ്, എലമെൻറ്റ് എർത്താണ് കേട്ടോ. അതുപോലെ ന്യൂ ബിഗിനിങ്, അതായത് മണി, കരിയർ എല്ലാം ന്യൂ ബിഗിനിങ് ആണ്. അതുപോലെ ന്യൂ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു അബണ്ടൻസ്, അതായത് സമ്പൽ സമൃദ്ധികളൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്കും ഇങ്ങനെ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സണൽ എനർജി വളരെ ഹാപ്പി ആയിട്ടൊരു ഹാപ്പി മൂഡിൽ ഇരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇനിയാണ് ഡെത്ത് കാർഡ് വന്നിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുള്ളൊരിതാണ് വരുന്നത്. ട്രാൻസ്ഫർമേഷനാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു തക തരത്തിൽ നിങ്ങളുടെ ഒരു ഏതോ ഒരു സംഭവം എൻഡാകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എൻഡായതിനു ശേഷം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നു എന്ന് കാണുന്നു. അതിന് ശേഷം പുതിയൊരു തുടക്കമാണ്, റീസ്റ്റാർട്ടാണ് കേട്ടോ. പുതിയൊരു സ്റ്റാർട്ടിങ്, ഒരു പുതിയ തുടക്കമാണ്. ചേഞ്ച് ആകാൻ പോകുന്നു, നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആകാൻ പോകുന്നു, ഒരു പവറിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരു പുതിയ തുടക്കം, പുതിയൊരു സമയമാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ആ ഒരു ടൈമാണ്, ഒരു ഡിവൈൻ ടൈമാണ്, ഒരു ഡെത്തിന് ശേഷം വരാൻ പോകുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു നിങ്ങളുടെ ചിലപ്പോൾ ഏതെങ്കിലും സിറ്റുവേഷൻ ആകാൻ, നിങ്ങൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം എൻഡാകാൻ പോകുന്നത്. അതുപോലെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റിലീസാക്കുക, നിങ്ങളുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും റിലീസാകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. സോഡിയക് സൈൻ വരുമ്പോൾ സ്കോർപ്പിയോ ആണ്, എലമെൻറ്റ് വരുമ്പോൾ വാട്ടർ ആണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഡിവൈനോട് ഈ ഒരു ടൈമിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സമയം, ഈ ഒരു കാർഡിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നോ എന്നാണ്. ഒരു ഡിവൈൻ ടൈമാണ് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്ത് എന്തെങ്കിലും തരത്തിൽ പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഹെൽത്ത് പ്രോബ്ലം ഒക്കെ എൻഡ് ആകാൻ പോകുന്നു. പുതിയൊരു തുടക്കം. ഇതൊരു ഒരു ഡെത്ത് വന്നിരിക്കുന്ന എന്താണ്? ഒരു റീബർത്ത് കേട്ടോ. ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ഒരു നല്ലതിനാണ് എന്തായാലും ആ ഒരു ഡെത്ത് കാർഡ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ചിലരെങ്കിലും ഇവിടെ ചിലരുടെയെങ്കിലും വ്യക്തികൾ ഇവിടെ ഹാങ്ങഡായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഡെത്ത്, അതായത് വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യങ്ങളും ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവർക്ക് തീരുമാനങ്ങൾ വേണമെങ്കിൽ എടുക്കാം, അവർക്ക് എടുക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവരെടുക്കുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. അവർക്കൊരു അബോധാവസ്ഥയിലായ ഒരു വ്യക്തിനെ പോലെയാണ്. അവർക്കൊരു ഒരു കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അവർക്ക് എന്ത് കാര്യങ്ങൾ എടുക്കണമെങ്കിലും ഒരു വ്യക്തത വേണം. ഇതൊന്നും അവരെ കൊണ്ട് കഴിവില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വന്ന് ഫോർ ഓഫ് പെൻറ്റാക്കിൾസ് ആണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. ഒരു പൊസസീവ്നെസ്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പൊസസീവ്നെസ് തോന്നുന്നുണ്ട്, ജലസി തോന്നുന്നുണ്ട്. അതുപോലെ അവരുടെ കാര്യങ്ങളൊക്കെ ഒരു ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ എപ്പോഴും ഒരു ഹോൾഡ് ചെയ്ത് തന്നെയാണ് പിടിക്കുന്നത്. അതുപോലെ തന്നെ ബൗണ്ടറി ഒരുപാട് സെറ്റ് ചെയ്ത് വെക്കുന്നതായിട്ട്, നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുന്നു എന്ന് അവർക്ക് തോന്നുന്നു. ഈ ഒരു ടൈമിൽ നിങ്ങൾ അവർക്കൊരു എനർജിയും കൊടുക്കാതെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നു നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട്, അല്ലെങ്കിൽ അവരോട് നിങ്ങൾ മിണ്ടാണ്ട് മറ്റു പലരുമായിട്ട് നിങ്ങൾ മിണ്ടുമ്പം നിങ്ങളുടെ വ്യക്തിക്ക് പൊസസീവ്നെസ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ സ്റ്റേബിൾ ആയെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോടുള്ള അവരുടെ ഫീലിങ്സ് എല്ലാം അവർ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അവരോടുള്ള ഇതൊന്നും എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഒരുപാട് ജലസി തോന്നുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. ഇവിടെ ഒരു കിളിക്കുട്ടൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? എൻ്റെ ഞാനിരിക്കുന്നതിൻ്റെ നേരെ മുകളിലായിരിക്കുന്നത്. ഇതൊക്കെ പ്രപഞ്ച സൃഷ്ടികളാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഈ ടൈമിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കിളികളുടെ സൗണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ചിത്രശലഭങ്ങൾ, വൈറ്റ് ചിത്രശലഭങ്ങൾ, വൈറ്റ് കളറ് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരുപാട് കാണുക. അതുപോലെ തന്നെ ഇലവൻ ഇലവൻ എന്ന നമ്പർ, ഇതൊക്കെ ഒരു പുതിയ തുടക്കത്തിന് ഇലവൻ ഇലവൻ നമ്പർ കാണുക. അതുപോലെ ഇതുപോലെ എപ്പോഴും നിങ്ങൾ കിളികളുടെ സൗണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് സൂചനകൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ തുടങ്ങിയ ഈ ഒരു ഇത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈം മുതൽ ഈ കിളി ഇങ്ങനെ എൻ്റെ മേളിലിരുന്ന് ഇങ്ങനെ, അതായത് എൻ്റെ ആ ചുവട്ടിലൊരു മരമുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എനിക്കെന്തോ പോസിറ്റീവ് ഒരു വൈബാണ് തോന്നുന്നത് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര എനർജിയാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ദ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. True love, deep love, soulmate, divine connection. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടൊരു റൊമാൻസ് തോന്നുന്നു, റിലേഷൻഷിപ്പ് ഒരു യൂണിയൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് വരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളോടൊരു ട്രൂ ലവ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം തോന്നുന്നു. ഡീപ്പ് ലവ് നിങ്ങളോട് തോന്നുന്നു. അതായത് സത്യമുള്ളൊരു ഇഷ്ടം. ഇതുവരെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ജെനുവിൻ ആയിട്ടൊരു ഇഷ്ടം തോന്നുന്നു. നിങ്ങളാണ് ഈ വ്യക്തിയുടെ ട്രൂ ലവ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങളോടൊരു ഡീപ്പായിട്ടുള്ളൊരു സ്നേഹം തോന്നുന്നു. നിങ്ങൾ സോൾമേറ്റ് കണക്ഷനാണ് കേട്ടോ. സോൾമേറ്റ് ആണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇതൊരു ഡിവൈൻ കണക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ എലമെൻ്റ് എയർ ആണ്. സോഡിയക് സൈൻ വരുമ്പോൾ ജെമിനിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക്, അതായത് സിക്സ് നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. ആറ് എന്നൊരു നമ്പറിന് ഇവിടെ പ്രാധാന്യമുണ്ട്. ത്രിബിൾ സിക്സ് ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണുന്നുണ്ടായിരിക്കാം. ത്രിബിൾ നയൻ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. തേർട്ടി എന്നൊരു നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. മുപ്പതാണ് കേട്ടോ ഉദ്ദേശിച്ചത്, തേർട്ടീൻ അല്ല തേർട്ടി. അതുപോലെ തന്നെ നയൻ ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത്, അതായത് നിങ്ങൾ നിങ്ങളുടെ എനർജിയാണ് ഈ വരുന്നത്. നിങ്ങൾ വളരെ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ചില നേരത്ത് നിങ്ങൾക്ക് ഈ വ്യക്തിനെ വല്ലാണ്ട് അങ്ങ് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ഇപ്പം നിങ്ങൾ എത്രയൊക്കെ സെൽഫ് ലവ് ചെയ്താലും എത്രയൊക്കെ നിങ്ങൾ ഹാപ്പി ആയിട്ട് പോയാലും ചില നേരങ്ങളിൽ നിങ്ങൾക്ക് ഈ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട് വല്ലാണ്ട്. അങ്ങനെ മിസ്സിങ് ഫീൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്കും ഈ വ്യക്തിനെ മിസ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പം ഇയാളെ മിസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഫീലിങ്സ് ഒന്ന് ഇതാണ്, ഞാൻ ഈ പറഞ്ഞതാണ്. രണ്ട്, നിങ്ങൾക്ക് ഈ പേഴ്സൻ്റെ എനർജികൾ കയറി വരിക. ചിലപ്പം അവർ സംസാരിക്കുന്ന പോലെ നിങ്ങൾ സംസാരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഈ പേഴ്സണെ പോലെ സംസാരിക്കുന്നവരെ കാണുക, പേഴ്സണെ പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ പോലെ ഉള്ളവരെ നിങ്ങൾ എവിടെയെങ്കിലും കാണുക. അതുപോലെ തന്നെ എന്താണ് പേഴ്സൻ്റെ ആ ഒരു ഒരു സ്മെല്ല്, അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള നെയിം, ഇവരുടെ നെയിമിൻ്റെ ആദ്യത്തെ അക്ഷരം കാണുക. ഇവരെ പെട്ടെന്ന് ഓർമ്മിക്കും വിധം കാര്യങ്ങൾ നിങ്ങൾ കാണുക. കാരണം ഇവരത്രത്തോളം നിങ്ങളെ ചിന്തിക്കുന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എനർജി വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചത് നിങ്ങളുടെ പേഴ്സൺ എങ്ങും പോയിട്ടില്ല, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചോ കേട്ടോ. അതുപോലെ മിസ്സിങ് ആണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങളും ഇവരെ മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അതുപോലെ കിങ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് വളരെ പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്, ചിലരുടെ പേഴ്സണുണ്ട്, ചിലരുടെ വ്യക്തികളുണ്ട്. ഇത് സ്ത്രീയോ പുരുഷനോ കാണുന്നതായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൺ, ഞാനിങ്ങനെ പറയുമ്പോൾ പേഴ്സൺ വ്യക്തി എന്നൊക്കെ പറയത്തുള്ളൂ, നിങ്ങളത് വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള റീഡിംഗ് അല്ല, എപ്പോഴും പറയും ഇതൊരു ജെൻഡർലെസ് ആണെന്ന് ഞാൻ പറയും.
നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് ബിസിയാന്ന് കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു എനർജിയാണ് വരുന്നത്. അവരുടെ അവരുടെ സ്വന്തം കാര്യങ്ങൾ അവർ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ പ്രാക്ടിക്കലാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ലോങ് ടേം റിലേഷൻ ആകണം, സ്റ്റേബിൾ ആകണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നും പറഞ്ഞുകൊണ്ട് അവർ വന്ന് പഴയ പോലെ വന്ന് കമ്മിറ്റ്മെൻറ്റ് തരാനോ അല്ലെങ്കിൽ ആ പഴയ അടിച്ചു പൊളിച്ച് നടന്ന് അല്ലെങ്കിൽ കറങ്ങി നടന്ന് അല്ലെങ്കിൽ കോള് വിളിച്ച് നടന്ന് മെസ്സേജ് ചെയ്ത് നടന്ന് അങ്ങനൊന്നുമല്ല. അവർ പഴയ ഒരു കുട്ടിത്തം കാണിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂ ഒരു ഒരു ഇമ്മെച്യൂരിറ്റി ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ വളരെ പ്രാക്ടിക്കലാണ് അവർ. അതിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നതെന്നാണ് കാണുന്നത്. അവരുടെ ലൈഫ് നിങ്ങളുടെ പേഴ്സൺ എന്താണ് സിക്സ് ഓഫ് സ്വാർഡ്സ് പറയുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നിടത്ത് നിന്ന് മൂവ് ഓൺ ആയി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഇത്രയും നാൾ ഒരു കംഫർട്ട് സോണിലാണ് ഇരുന്നത് എങ്കിൽ അവിടെ നിന്നൊക്കെ അവർ വിട്ടുമാറി വരാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ അവർ സ്ട്രഗിൾ ഒരുപാട് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അവർ നിൽക്കുന്ന ആ ഒരു റിലേഷൻ, അവരെവിടെയാണോ നിൽക്കുന്നത്, അവരെന്ത് ബന്ധവും ആയിക്കോട്ടെ, അവിടെ നിന്ന് അവർ മൂവ് ഓൺ ആകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഇനി നിങ്ങളുമായിട്ടാണോ ഇപ്പം ബന്ധം വെച്ചിരിക്കുന്നത്, നിങ്ങളൊരു സെപ്പറേഷൻ നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ അവർ മറ്റൊരാ മറ്റാരെങ്കിലുമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവർ അവിടെ നിന്ന് മൂവ് ഓൺ ആകാനാണ് ആഗ്രഹിക്കുന്നത്. അതല്ല, നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ നിങ്ങളുടെ ബന്ധത്തിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. സ്ട്രഗിൾ അനുഭവം ഈ ഒരു ടൈം അവർ സ്ട്രഗിളാണ്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളെയും. ഇപ്പം അവർക്ക് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവർ പാഠങ്ങൾ അവർക്ക് കിട്ടി, യൂണിവേഴ്സായിട്ട് കൊടുത്തു. അവരതിനെയെല്ലാം ഉൾക്കൊണ്ട് മുൻപോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നു. അതായത് അവർ ഇതുവരെ മടിച്ച്, എനിക്ക് ഏറ്റവും കൂടുതൽ എനർജി വരുന്നവരെവിടെ മറ്റെവിടെയോ അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരവിടെ ഒരു ആക്ഷനും എടുക്കാതെ നിന്നിട്ടുണ്ടെങ്കിലും, അവർ കണ്ണും അടച്ചൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ, അവർക്കൊന്നിനും കഴിയുന്നില്ല എന്ന് എന്നുണ്ടെങ്കിൽ അവർ ആക്ഷൻ എടുത്ത് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സ്ലോ ആണ് കേട്ടോ. വളരെ സ്ലോ ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുന്നത്. മൂവ് ഓൺ ആകണമെന്ന് ആഗ്രഹിക്കുന്നതേ ഉള്ളൂ. അവർ ആക്ഷൻ എടുക്കും, ഒരു ആക്ഷൻ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരികെ വരാം കേട്ടോ. അതിന് ശേഷം അവരുടെ ഒരു ലൈഫ് എന്തായിരിക്കും എന്നറിയത്തില്ല. എന്തായാലും അവർ നിൽക്കുന്നിടത്തുനിന്ന് മൂവ് ഓൺ ആയി വരാൻ അവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം റീഡിങ്സ് ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പേഴ്സണൽ റീഡിങ്സ് റീഡിംഗ് ഒക്കെ വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കുറച്ച് ദിവസം ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത റീഡിംഗ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ ഒരു ഡിലേ ഒക്കെ വരും ചിലപ്പം. നിങ്ങൾ അത്ര വലിയ അർജൻറ്റ് ആണെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും റീഡിങ്ങിന് പോവുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.